ഇരുപത്തിനാലാം സങ്കീർത്തനം ഭൂമിയും അതിൻ്റെ പൂർണതയും അതിൻ്റെ നിവാസികളും മേൽ അതിനെ സ്ഥാപിച്ചു നദികളുടെ മേൽ അതിനെ ഉറപ്പിച്ചു യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും അവൻ്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ വ്യാജത്തിന് വെക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ അവൻ നെഹോവയോട് അനുഗ്രഹവും തൻ്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ യാക്കോവിൻ്റെ ദൈവമേ തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ പണ്ടേയുള്ള കഥകുകളെ ഉയർന്നിരിപ്പിൻ മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ മഹത്വത്തിൻ്റെ രാജാവ് ആ ബലവാനും വീരനുമായ യഹോവ യുദ്ധവീരനായ യഹോവ തൻ്റെ വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ പണ്ടേയുള്ള കഥകളെ ഉയർന്നിരിപ്പി മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ മഹത്വത്തിൻ്റെ രാജാവ് ആ സൈന്യങ്ങളുടെ ഹോവ തന്നെ അവനാകുന്നു മഹത്വത്തിൻ്റെ രാജാവ്